സേവ് ഗ്രീൻ അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുവർഷാഘോഷം സംഘടിപ്പിച്ചു. സംഘം ഓഫീസിൽ നടന്ന പരിപാടി കവയിത്രിയും എഴുത്തുകാരിയുമായ ആര്യഗോപി ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയിൽ ഒട്ടേറെ നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന സേവ് ഗ്രീൻ അഗ്രികൾച്ചറിസ്റ്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. സൊസൈറ്റി ഓഫീസിൽ നടന്ന പരിപാടി എഴുത്തുകാരി ആര്യ ഗോപി ഉദ്ഘാടനം ചെയ്തു.
അധികമായി പോയാലും കുറഞ്ഞു പോയാലും പ്രശ്നമായിട്ടുള്ള ഒരു കാര്യമാണ് പണം എന്ന് പറയുന്നത്. ആവശ്യത്തിന് അത് ഉതകേണ്ടതുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ കുട്ടികളിലും അത്തരം ഒരു സമ്പാദ്യശീലം വളർത്തിയെടുക്കുന്നത് എപ്പോഴും ഭാവിയിലേക്ക് നമ്മൾ ഉറ്റുനോക്കുമ്പോൾ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. കാരണം സമയം പോലെയാണ് പണമെന്ന് എനിക്ക് കാവ്യാത്മകമായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിൽക്കാതെ ചക്രം പോലെ അതിങ്ങനെ ഉരുണ്ടുരുണ്ട് പോവുകയാണ്. അപ്പോൾ ആവശ്യത്തിന് നമ്മളത് സ്വരുക്കൂട്ടി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് അധികമായി പോയാലും അത് വലിയ പ്രശ്നമായി തീരും, കുറഞ്ഞു പോയാലും അത് വലിയൊരു ബുദ്ധിമുട്ടായി തീരും. അപ്പൊ
ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് എം ബി രജുൽ കുമാർ അധ്യക്ഷത വഹിച്ചു. പാർവതി രജുൽ സഹകരണ സന്ദേശം ചൊല്ലിക്കൊടുത്തു.
ജീവിത മഹാദാനം സ്നേഹമാകുന്നു. അതിൽ സേവന വിശ്വസ്തത ശക്തിയാകുന്നു. നാം ഒന്നിച്ചു കൈകോർക്കുമ്പോൾ കാവലാകുന്നു.
നമുക്കാരുമില്ല.
നമുക്കാരുമില്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചു മുന്നേറും.
സഹകരണ ജ്യോതി എന്ന പേരിൽ കുട്ടികൾക്കായുള്ള നിക്ഷേപ പദ്ധതിയുടെ ഉദ്ഘാടനം കുട്ടികൾ നിലവിളക്ക് തെളിയിച്ച് നിർവഹിച്ചു. സേവ് ഗ്രീൻ ഡയറക്ടർ പി പി മുകുന്ദൻ കുട്ടികൾക്ക് സഹകരണ പതാക കൈമാറി. മാധ്യമപ്രവർത്തകൻ കെ പി രമേശ്, കോമളവല്ലി, പ്രദീപ് പണിക്കർ, രജി പി, നിഷമോൾ, കെ ഹരികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.